ഇപ്പോ എവിടെയാ താമസം പ്രകാശ്? അമ്മയോട് സംസാരിക്കാൻ പോലും സമയമില്ല.
ഓ, ഞാൻ നിങ്ങൾക്കായി ഒരു സർപ്രൈസ് തയ്യാറാക്കുകയായിരുന്നു. വരൂ, നമുക്ക് ഒരുമിച്ച് പോകാം.
ഓ, നീ എന്നെ എങ്ങോട്ടാ കൊണ്ടുവന്നത്? ആരുടെ കൃഷിയിടമാണിത്?
അമ്മേ, ഇത് നമ്മുടെ സ്വന്തം കൃഷിയിടമാണ്. വർഷങ്ങളായി അച്ഛൻ വേവലാതിപ്പെട്ടിരുന്ന മണ്ണ്. ജിയോ ഗ്രീൻ അതിനെ ഒരു സമൃദ്ധമായ ഹരിത വയലാക്കി മാറ്റി.
അവിശ്വസനീയം! ഈ ജിയോഗ്രീൻ ശരിക്കും അത്ഭുതകരമായ എന്തോ പോലെ തോന്നുന്നു.
അതെ അമ്മേ, ജിയോ ഗ്രീൻ ഒരു ജൈവവളമാണ്. ജൈവ കാർബണും പ്രകൃതിദത്തമായി ഉണ്ടാകുന്ന പോഷകങ്ങളും പ്രയോജനകരമായ സൂക്ഷ്മാണുക്കളും നിറഞ്ഞതാണ്. അതിനു മുകളിൽ ഇത് കളവിത്തുകളിൽ നിന്നും ദോഷകരമായ ലോഹങ്ങളിൽ നിന്നും മുക്തമാണ്. മാത്രമല്ല, ഇത് മണ്ണിന്റെ pH മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. നിലം ഒരുക്കുമ്പോൾ ഞാൻ ഇത് ഉപയോഗിച്ചു. ഇത് നോക്കൂ, ഞങ്ങളുടെ വയല് വിളകളാൽ എത്ര മനോഹരമായി വീശുന്നു.
മോനേ, ഞങ്ങൾ മുമ്പും ചില പ്രാദേശിക വളം ഉപയോഗിച്ചിരുന്നു, അല്ലേ?
അതെ അമ്മേ, പക്ഷേ ഇത് സ്പെഷ്യലാണ്. ജിയോഗ്രീൻ മാത്രമാണ് വിപണിയിലെ പേറ്റന്റ് ലഭിച്ച ജൈവവളം. ഇത് NOCA certified ആണ്. മറ്റെല്ലാ രാസവളങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മികച്ച ഫലങ്ങൾ നൽകുന്നു.
കൊള്ളാം!
ജിയോഗ്രീൻ, ആരോഗ്യകരമായ മണ്ണ്, അസാധാരണമായ വിള.